ഇന്നത്തെ സ്ത്രീ നോക്കണം പോരായ്മകൾ പരിഹരിക്കണം ആദ്യകാല പ്രവർത്തകരുടെ പ്രവർത്തനവും അനുഭവങ്ങളും അതിനാവേശം നൽകുമെന്നുള്ളതുകൊണ്ടായിരിക്കും നിങ്ങൾ യോഗം വിളിച്ചു കൂട്ടിയത് അല്ലപ്പോൾ തന്നെ അപ്പോൾ അത് ദീർഘിച്ചുപോയി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഒരു കാര്യം പറയാനുള്ളത് ഈ എലക്ഷൻ പോസ്റ്റൽ പാലറ്റ് ചെയ്യുമ്പോൾ എന്നിലൂടെ എല്ലാവരും വേറെയാണെന്ന് നോക്കുന്നത് കുറച്ചുപേര് ചെയ്യുന്നുണ്ട് എല്ലാവരും അല്ലല്ലോ പൊട്ടിച്ച് തരുന്നോണ്ട് അറിയത്തില്ല ഞങ്ങളത് പൊട്ടിക്കും ആ അത് പൊട്ടിക്കും അറിഞ്ഞിരിക്കാം അല്ലെങ്കിൽ തരുത് നമ്മുടെ കൈ നമ്മൾ എന്താ നേരിട്ട് പോസ്റ്റ് ചെയ്തു നിങ്ങളുടെ എല്ലാം സി സീറ്റി അവിടെയെല്ലാം വലിയ നേതാവായിരുന്ന കെ എസ് ചർച്ച ഒരു ദേവദാസ് ഇവിടെ പാർലമെന്റിന് ആരും അറിയത്തില്ല അദ്ദേഹത്തെ ഒരു മനുഷ്യനും അറിയത്തില്ല ഒരാൾക്കും അറിയത്തില്ല അവിടെ നിന്ന് രാമേന്ദ്രനപ്പള്ള പറഞ്ഞ് മനസ്സിലിപ്പിക്കാൻ പറഞ്ഞു ഞങ്ങൾ കയറ്റുവാറ വെറും പതിനെണ്ണായിരം വോട്ടിനാണ് തോറ്റുന്നത് സുജാത എഴുപതിനായിരം കൊണ്ട് തോറ്റെടുത്ത് ആര്യപ്പോ എഴുപതും തോറ്റെടുത്ത് വെറും പതിനെണ്ണായിരം തന്നെ അത്ര വലിയ പ്രവർത്തനായിരുന്നു എന്റെ ഗുരുതാകരുടെ വോട്ടൊന്നും പറഞ്ഞു അടിച്ച എല്ലാ വീടിന്റെ പിത്യകളും പൊട്ടിച്ചു കൊടുത്തു ആ എലക്ഷൻ പോസ്റ്റർ ബാലറ്റ് അപ്പൊ നമ്മൾ വിചാരിച്ചിരുന്ന ഒരുപാട് പോസ്റ്റർ ബാലറ്റ് സാർ അപ്പൊ എല്ലാം ബി സി ആർ പിന്നെ പൊട്ടിച്ചു പൊട്ടിക്കുന്നത് പൊട്ടിക്കൊന്നും പ്രയാസമില്ല പതിനഞ്ച് ശതമാനം വോട്ട് ചെയ്തത് അമ്മ മനസിലായല്ല അതൊന്നും അതൊക്കെ തെറ്റായ കാര്യം എൻ ജി യൂണിപ്പെട്ടവരെല്ലാം എഴുത്തപക്ഷെ നോട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല നിങ്ങളുടെ പറയുന്നത് രാഷ്ട്രീയം ഇല്ല നിങ്ങളുടെ സംഘടന ഏത് പാർട്ടി പെട്ടവർക്കും ചെയ്യണം അത് അങ്ങനെ പറയണം ഞാൻ ഇന്നാർക്കാണ് വോട്ട് ചെയ്യണം ഞാനെന്താ പറഞ്ഞ വെറു കരസിനെ പെട്ടവരെല്ലാം സി പി എമ്മിന്റെ സി പി എമ്മിന് നോട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല പക്ഷെ മിക്കവാറും ചെയ്യുവല്ലോ നമ്മുടെ നൂറ് ശതമാനം ചെയ്യുന്നുണ്ട് എവിടെയാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ചെയ്തോ പക്ഷെ നിങ്ങളുടേത് എൺപത്തഞ്ച് എൺപതിലെ വരും അതേ കുറ്റമല്ല അതിനെ കുറ്റപ്പെടുത്താനല്ല പക്ഷെ ഒട്ടിച്ച് വന്നാൽ ആരും അറിയില്ല എന്ത് കാര്യങ്ങൾ വെരിഫൈ ചെയ്ത് ഞങ്ങൾ തിരുത്തി എന്റെ പേര് കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല തിരുത്തില്ല വേഷം കണ്ടിട്ട് സെക്രട്ടറി അതേ ആവശ്യമില്ല ഞാനാ സെക്രട്ടറി അപ്പോ ഞങ്ങൾ കിട്ടും അതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല ഒരു യൂണിയൻ മെമ്പർ ആയതുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങളൊന്നും നിങ്ങൾ പക്ഷെ യൂണിയൻ നിന്നുകൊണ്ട് യൂണിയനെതിരെ പ്രവർത്തിച്ചുകൊണ്ട് യൂണിയന്റെ നയവും രാഷ്ട്രീയവും അംഗീകരിക്കുന്നവർക്ക് മാത്രമേ മെമ്പർഷിപ്പ് കിട്ടൂ എന്നാൽ യൂണിയന്റെ നയങ്ങളുടെ യൂണിയൻ പ്രത്യേകിച്ച് പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ പുരോഗമൻ പറയുന്നു പറയുന്നത് പ്രശ്നമുണ്ട് അപ്പൊ നമ്മൾ ധൈര്യമുള്ളവരും സത്യസന്ധരും നിർഭയരുമായിരിക്കും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ധാരണ അനുസരിച്ച് അതത് യാതൊരു തെറ്റുമില്ല പക്ഷേ അത് തുറന്ന് സമൂഹത്തോട് പറയാനും തുറന്ന് പറഞ്ഞുകൊണ്ട് സഹകരിക്കാനും അല്ലെങ്കിൽ ബഹുജന പ്രസ്ഥാനത്ത് പോയിട്ട് കമ്മ്യൂണിസ്റ്റുകാര് മാത്രമേ കാണു അതെ പറഞ്ഞ പാർട്ടി പോലും എന്തിനാണ് അഞ്ചര ലക്ഷം പാർട്ടി റൂമെ അതുപോലെ അല്ല എഴുപത് ലക്ഷം ബഹുജന സംഘടന മെമ്പർമാരുണ്ട് ഇവിടെ അഞ്ചര ലക്ഷം പാർട്ടി റംബേഴ്സ് ഉള്ളപ്പോ സി പി എമ്മിന് എഴുപത് ലക്ഷത്തിലേറെ ബഹുജന സംഘടനാ മെമ്പർമാരുണ്ട് ആ എഴുപത് ലക്ഷത്തിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം വോട്ട് നമുക്ക് കിട്ടും സർക്കാർ ജീവനക്കാരുടെ ഇടയിലേക്ക് അധ്യാപകന്റെ ഇടയിലേക്കും വരുമ്പോൾ കുറച്ച് കുറയുന്നു എന്ന് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ അപ്പൊ അവരുടെ ഒരു ഒരു ഭീരുത്തം അയ്യോ ഇത് എങ്ങനെയാണ് വെളിയും പറയുന്നത് ഒരു കുഴപ്പമില്ല ധൈര്യമായിട്ട് പറഞ്ഞു ഞാൻ എന്നാൽ ഒരു കുഴപ്പമില്ല ഇവിടെ പൊട്ടിക്കത്തില്ല മനസ്സിലായി ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ വളരെ ഇതാണ് അതായത് ശരി ഗ്രീമ പഞ്ചായത്ത് മുനിസിപ്പൽ എലക്ഷൻ ഒക്കെ വരികയാണ് അത് കഴിഞ്ഞ് അസംബ്ലി ആലക്ഷ്യം വരുന്നുണ്ട് എലക്ഷൻ വരികയാണെന്ന് പറഞ്ഞ കാര്യം പേടിപ്പിച്ച ഒരു കാര്യമല്ല എലക്ഷൻ വരുമ്പോൾ ജയിക്കാനുള്ള നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക നല്ല കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുക ഒരു വായനശാല വെള്ളപ്പൊക്കത്തിൽ കേടായാൽ പുസ്തകം കൊണ്ടത് പാർട്ടി ഓഫീസിലൊന്നും വായനശാലത്തോട് കരുതേണ്ട അതൊരു സാമർഥ്യമാണെന്നാരും കരുതരുത് അപ്പൊ പാർട്ടി ഓഫർമാർ മാത്രമേ അവിടെ വരുവട്ടു അവര് ഭൂരിപക്ഷം വായിക്കട്ടില്ല ആ പുസ്തകാരും വായിക്കില്ല അവിടെ ബി ജെ പി കാരും കോൺഗ്രസ് കാര്യം വരുമോ നമ്മുടെ ആ ഫീസിനെ വായനശാല വെച്ചാൽ ആ പുതിയ കെട്ടിട മരുതണമെന്ന് വേറെ എവിടെയെങ്കിലും വെക്കണം വേറൊരു വായനശാല കൊണ്ടുവയ്ക്കണം ഒരുപാട് സൗകര്യങ്ങളുടെ വായന ചാനലിലൂടെയുണ്ട് അവിടെ കുട്ടി വെക്കണം അത്രയും ദിവസം അവൾ വായിക്കുകയും ചെയ്യും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുടെ പേരാണ് ഗന്ധശാല സംഘം പ്രവർത്തകരെന്ന് അല്ലാതെ പാർട്ടി നോമിനേറ്റ് ചെയ്തു ഞാൻ എന്റെ പ്രസിഡന്റ് ആയി പുസ്തകം ഒന്നും വായിക്കാറില്ല എന്ന് അഭിമാനിക്കുന്നവരുണ്ടല്ലോ ഗ്രന്ഥശാല സംഘത്തിനെ ഒക്കെ പല കബറ്റുകൾ നോക്കിയാൽ പുസ്തകം വായിക്കുന്ന അത്ര വില പുസ്തകം വായിക്കുന്നവരൊക്കെ വെളിയിരുക്കുകയാണ് അപ്പൊ അവിടെ ഒന്നും ഇടിച്ച് ചേരാൻ പാടില്ല പുസ്തകത്തെ സ്നേഹിക്കുന്നവരും പുസ്തക പ്രവർത്തനത്തിന് പറ്റിയവരും അവിടെ പ്രവർത്തിക്കുന്ന പറ്റിയാലും അവിടെ കൊടുക്കണം ഓരോന്നിനും പറ്റിയവരുണ്ട് അവിടെ അവിടെ കൊടുക്കണം എന്നുള്ളതാണ് അങ്ങനെ ആയിരുന്നു നമ്മുടെ രീതികൾ എവിടെയാണോ നന്നായി ഒരാൾ പറഞ്ഞോ ആ സ്ഥലത്തേ കൊടുക്കണം എവിടെ കൊടുത്താലും പ്രവർത്തിക്കുന്ന കുറച്ച് പറ്റുന്നുണ്ടാവും അവരെവിടെ കൊടുത്താലും കുഴപ്പമില്ല വളരെ സന്തോഷത്തോടുകൂടി ഈ നടപ്പിച്ച സമയത്ത് പിറ്റകഴിഞ്ഞതേ ഉള്ളൂ ഏതാണ്ട് പത്തോ നാനൂറ് പേരിലൂടെ വന്നു കഴിഞ്ഞു മിക്കവാറും തൊണ്ണൂറ് ശതമാനം സമയത്ത് തന്നെ വന്നു എന്നുള്ളതും എടുത്തു വരേണ്ട ഒരു പ്രത്യേകതയാണ് എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആ ആ അതുപോലെ തന്നെ ആശംസകൾ വർദ്ധിച്ചുകൊണ്ട് ഞാൻ ഈ സമരക്കെരുത്തൽ പോർമ്മ ശക്തികൾ എന്ന മുൻകാല ദിവസം എന്നെ ചോദപ്പെടുത്തിയനുസരിച്ച് ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു